ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മൾ ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തോളം, മൂന്ന് മാസത്തോളം വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചേർന്നാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് വണ്ടി കൊണ്ടുവരുമ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ലായിരുന്നു. നമ്മൾ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ ഈ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് കാർബറേറ്റർ കംപ്ലയിൻസ് കുറച്ച് കംപ്ലയിൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചു. അതുകൊണ്ട് രണ്ടാമത് നമ്മളൊന്നും കൂടി അഴിച്ചിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കി, വർക്കിന് കയറ്റി. ജനറൽ സർവീസായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. അതേപോലെ തന്നെ ഡാമേജുള്ള പാർട്സുകളുടെ ഡീറ്റെയിൽസും എല്ലാം നമ്മൾ അതിനകത്ത് തന്നെ ചെയ്തു പോകുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് അതിനകത്ത് വരുന്നത് ഒന്ന് ബാക്ക് വീല് ഫ്രണ്ട് വീല് അഴിച്ച് ക്ലീൻ ചെയ്യുക, ബാക്കിലത്തെ ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യുക, ക്ലച്ച് ഗ്രീസിങ്, എയർ ഫിൽട്ടർ, അതിനോടനുബന്ധിച്ച് എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനലൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ബാക്ക് വീൽ കണക്ട് ചെയ്യുന്ന ആക്സിൽ ഷാഫ്റ്റിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്ലേയോ കാര്യങ്ങളൊന്നും കാണിച്ചു തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്ത് നോക്കുമ്പോഴും വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നിലവിൽ ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈൻ്റെ ഒറിജിനൽ അല്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും, ഒരു ചതഞ്ഞ രീതിയിലായിരിക്കും. എന്നാൽ പോലും ഉപയോഗിക്കാനുള്ളത് കൊണ്ട് നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നീട് മാറ്റിയിടുമ്പോൾ കമ്പനി ഐറ്റം മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറേ കൂടി കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ സർവീസിനോടനുബന്ധിച്ച് നോക്കുമ്പോൾ പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഉള്ളത് ക്ലച്ചിൻ്റെ ഭാഗമാണ്. സി വി ടി ക്ലച്ചാണ്. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിംഗ് ഒക്കെ നടത്തേണ്ടതാണ്. കാരണം ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാനുവലായിട്ട് തന്നെ ചെക്ക് ചെയ്ത് പോകണം. ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് നോക്കുമ്പോൾ വണ്ടി ഉപയോഗിക്കാണ്ടിരുന്നിട്ട് വന്നേക്കണ പ്രോബ്ലംസ് കുറച്ചുണ്ട്. അതായത് കുറച്ച് പാർട്സുകൾ ഡാമേജ് വന്നിട്ടുണ്ട്. പറയാൻ കാരണം അതിൻ്റെ ബാക്കിൽ ഈ സി വി ടി ക്ലച്ച് പുള്ളി പോലെയാണ് വർക്ക് ചെയ്യുക. അതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് കിടന്ന് വർക്ക് ചെയ്യുന്നത്. ആ ഭാഗങ്ങളെല്ലാം തന്നെ ഈ വീലുകളൊക്കെ തന്നെ തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ തുരുമ്പാണ്. ഈ വീലിൻ്റെ ഭാഗത്തായാലും ആ ബെൽറ്റ് നിന്ന സൈഡൊക്കെ തുരുമ്പായിട്ട് നിൽക്കുന്നുണ്ട്. അലുമിനിയത്തിൻ്റെ കവറായാലും നിലവിൽ അത്രയും പ്രശ്നമില്ല. പക്ഷെ എന്നാൽ പോലും ഒരു ഇത് കാണുമ്പോൾ ഈ ഭാഗത്ത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ കാണുന്ന ബെൽറ്റ് ഉരുകി പിടിച്ചാണ്. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് ഗ്രിപ്പോട് കൂടിയിട്ട് വർക്ക് ചെയ്യുക. ബെൽറ്റ് വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു പ്രതലമാണത്. ആ ഭാഗത്താണ് ഈ തുരുമ്പ് വന്നേക്കണേ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ബെൽറ്റ് ആ ഭാഗം റഫ് റഫായിട്ട് വന്ന ഭാഗത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ഉപയോഗിച്ച് മണലിലൊക്കെ ഇട്ട് ഉരയ്ക്കണ പോലെ ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ബെൽറ്റ് പെട്ടെന്ന് തേഞ്ഞ് പോവുകയും പൊട്ടിപ്പോവുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോണത് കേട്ടോ. അപ്പം നിലവിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീലുകളെല്ലാം തന്നെ ക്ലച്ചിൻ്റെ എല്ലാ വീലും തന്നെ മാറ്റേണ്ടതായിട്ട് വരും. ഈ വീൽ ഇവിടെ തുരുമ്പുണ്ട്. ഇത് രണ്ട് ഈ രണ്ട് വീലുകളാണ് സെറ്റായിട്ട് വരിക. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് നോക്കുമ്പോഴും ഇവിടെയും പ്രോബ്ലംസ് ഉണ്ട്.
ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റൽ വീൽ ഇതാണ്, ഇത് അലുമിനിയമാണ്. പക്ഷെ മാറ്റാണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് ഇട്ടാലാണ് ക്ലിയറായിട്ട് വർക്കാവുള്ളൂ. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ തുരുമ്പിട്ടേക്കണ ഭാഗം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ പോരേന്ന് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്ത് കഴിഞ്ഞാൽ തൽക്കാലം വണ്ടി ഓടിക്കാം. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ആ ഗ്രിപ്പുള്ള ഭാഗത്ത് വണ്ടി ഓടണ സമയത്ത് ബെൽറ്റ് അതിൻ്റെ ഉള്ളിൽ സ്ലിപ്പ് ചെയ്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഗ്രിപ്പ് വന്ന ഭാഗം എത്തുമ്പോൾ അത് ചെത്തി ചെത്തി എടുത്തു പോകും. അതായത് ശരിക്കും പൗഡർ കണക്ക്. ഇപ്പം നിലവിൽ ഈ കണ്ടീഷനിലാണെങ്കിലും പിന്നീട് നമ്മൾ അഴിക്കണ സമയത്ത് ഫുള്ള് പൗഡർ കണക്കെ ആയി പോകും. ബെൽറ്റിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്ര ഉണ്ടെങ്കിലും ശരിക്കും ഏകദേശം ഇത് ഇത്ര വീതിയിലേക്ക് വരും, ആ സാധനം പൊട്ടിപ്പോകും. അതാണ് സംഭവിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് ശരിക്കും ഞാനിപ്പോൾ കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുള്ളൂ. ഇത് മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. ഇനി അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതി കൂടെ ക്ലീൻ ചെയ്തിടാം. പക്ഷേ നമുക്ക് ഡാമേജ് വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പ്. വേണമെങ്കിൽ കുറച്ച് അത്യാവശ്യം കുറച്ച് വേണമെങ്കിൽ ഒക്കെ ഉപയോഗിക്കാം എന്ന് മാത്രം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. മാറ്റിക്കളയുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയാണ്. വീണ്ടും വണ്ടി കയറ്റി വെക്കാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ വണ്ടി ഉപയോഗിക്കുക കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം തന്നെ ഉപയോഗിച്ചാലും സ്റ്റില്ലായിട്ട് വണ്ടി കയറ്റി വെച്ച് കഴിഞ്ഞാൽ സ്റ്റിൽ ഡെഡ് അവസ്ഥയിൽ കയറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന പ്രോബ്ലംസാണ് ഇതൊക്കെ കേട്ടോ. അതേപോലെ തന്നെ ബെൽറ്റ് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്. ബാൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ശരിക്കും ഇത് ഹോണ്ടയ്ക്കൊക്കെ സപ്ലൈ ചെയ്യണ ബ്രാൻഡാണ് ബാൻഡോ. പക്ഷേ ക്വാളിറ്റി ബേസിൽ ഇത് പുറമെ ലോക്കൽ മാർക്കറ്റിൽ തന്നെയാണ്. ക്വാളിറ്റിയിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ബാൻഡോ എന്ന് പേര് മാത്രമേ ഉള്ളൂ, ക്വാളിറ്റിയൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കമ്പനിയായിട്ടും ഇതും തമ്മിൽ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ട് തരാം. കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും നിങ്ങൾ പെർമിഷൻ പറഞ്ഞ്, അതായത് എത്ര സാധനങ്ങളൊക്കെ ചെയ്യേണ്ടത്, എന്ത് വർക്കാണ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ കാണുന്ന കംപ്ലയിൻസുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നുള്ളൂ കേട്ടോ. കാർബറേറ്ററിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത് വീണ്ടും അഴിച്ചു. കാർബറേറ്റർ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വന്നാൽ നമുക്കിനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ളത് ഈ ഫ്ലോട്ട് വാൽവ് മാറ്റിയിട്ട് നോക്കാമെന്നുള്ളതാണ്. ആ ഫ്ലോട്ട് വാൽവ് നല്ല രീതിയിൽ ആ ഫ്ലോട്ട് വാൽവ് ചെന്ന് അടയുന്ന ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് പുതിയത് പറഞ്ഞ് ഇട്ട് നോക്കാം. വീണ്ടും റിപ്പീറ്റ് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് തരുള്ളൂ. പറയാൻ കാരണം ഞാൻ കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആ പെട്രോളിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വന്നേക്കണ അവസ്ഥ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂതൽ പിടിച്ചേക്കണ ഒരവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് മൊത്തം ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചിരണ്ടി കഴിഞ്ഞാൽ വീണ്ടും വരും അതിനകത്ത്. അതാണ് സംഭവം. കാരണം ഞാൻ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, നൂറ് ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എണ്ണൂറ് മില്ലിയാണ് ശരിക്കും പെട്രോളുള്ളൂ. ബാക്കിയത്തെ ഇരുന്നൂറ് മില്ലി എത്തനോൾ മിക്സ് ചെയ്തേക്കാണ്. എത്തനോളും കത്തണ ഒരു ഫ്യൂവൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ അറ്റ്മോസ്ഫിയറിൽ നിന്ന് പെട്രോളിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ വാട്ടർ ലെവൽ കണ്ടൻറ്റ് ആഗിരണം ചെയ്യും. അതാണ് ഇതിന് നമുക്ക് വെല്ലുവിളിയായിട്ട് വരുന്ന മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ. അപ്പം നിലവിൽ ഒറ്റ അർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ മാറ്റി പുതിയ കാർബറേറ്റർ വെച്ചാൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇതാണെന്നുണ്ടെങ്കിൽ അതിനൊരു റിസ്ക് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, മാറ്റി പുതിയതിടാനായിട്ട് നോക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. ലിങ്ക് ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു അടി വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നുമുണ്ട്. ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ബുഷ് സെറ്റ് നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. അതേപോലെ തന്നെ ഗ്രീൻ ബുഷും അത്യാവശ്യം ഓവലായിട്ടുണ്ട്. അപ്പോൾ മാറ്റുമ്പോൾ ആ ബുഷ് സെറ്റായിട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലത്തെ ആ ഇളക്കവും കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് റെഡിയായി പോകുള്ളൂ. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു, നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് അതന്നെ റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഹബിൻ്റെ ഭാഗവും ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. ടയർ ഫ്രണ്ട് കിടക്കുന്ന ജാക്കിയാണ്, പക്ഷേ കമ്പനി പാറ്റേൺ ആണ്, അതായത് സാപ്പർ മോഡലാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലിയറാണ്, ഉപയോഗിക്കാം. പിന്നെ ഉള്ളത് സെൽഫ് വർക്കിംഗ് ആവില്ല. പറയാൻ കാരണം നമ്മളതിൻ്റെ ബാറ്ററി അഴിച്ച് ചെക്ക് ചെയ്തു. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ നമുക്ക് ചെറിയൊരു വോൾട്ട് ഉണ്ടെങ്കിൽ ഡിജിറ്റൽ ഇവിടെ തെളിഞ്ഞു വരും. പക്ഷേ ഇത് സ്റ്റിൽ ഡെഡായ ഒരു അവസ്ഥയിലാണ് ബാറ്ററി നിൽക്കണേ. അതിനകത്തൊരു ഡിജിറ്റൽ തെളിയാനുള്ളൊരു പവർ പോലും ബാറ്ററിക്ക് ഇല്ല. അപ്പോൾ നമ്മളതൊന്ന് വേറൊരു ബാറ്ററിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ബാറ്ററി ഒന്ന് ചാർജിലേക്ക് ഇട്ട് നോക്കാം. പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ളതാണ് സത്യം. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ബാക്കിയത്തെ വർക്ക് നമുക്ക് ചെയ്യാം. ബാറ്ററിയുടെ കേസ് തൽക്കാലം പെൻഡിങ്ങിൽ നിർത്താം. പക്ഷേ എന്ന് കരുതിയിട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഇല്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പ്ലഗ് മാറ്റി പുതിയ പ്ലഗ് ഇട്ടതിന് ശേഷമാണ് വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നേ. അപ്പം എന്നാലും നമ്മളതിൻ്റെ ഫ്രണ്ട് സർവീസിനോടനുബന്ധിച്ച് ഒന്നുകൂടി അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്, കരിയുടെ അളവ് കാര്യമായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നിസ്സാരം ഓടിച്ചുള്ളൂ, എന്നാൽ പോലും കാര്യമായിട്ട് അങ്ങനെ പ്രോബ്ലം കാണിക്കുന്നില്ല. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ നമുക്കിപ്പോൾ ഉള്ള പാർട്സ്, ഡാമേജുള്ള പാർട്സുകളടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയൊരു ഓയിൽ ലീക്കേജ് ഒക്കെ ഉണ്ട് സൈഡിൽ. ഓയിൽ സ്റ്റിക്കിൻ്റെ ഓറിങ്ങും വാഷൊക്കെ നമ്മൾ മാറ്റിയിടാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു നനവ് പോലെ കാണുന്നുണ്ട്. അത് നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, പരമാവധി ഉപയോഗിക്കുക. അങ്ങനെ ഒരു ഓയിൽ ലീക്ക് വണ്ടിക്ക് ഉണ്ട്. റൈറ്റ് സൈഡ് എഞ്ചിൻ റൈറ്റ് സൈഡിൽ ഫ്ലൈ വീലിൻ്റെ സൈഡിൽ നിന്ന് കേട്ടോ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അത് കൂടുതലായിട്ട് വരാണെങ്കിൽ അപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്യാൻ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ ഈ ഡാമേജ് ഇപ്പോൾ ക്ലച്ചിലുള്ള തുരുമ്പ് പിടിച്ചാണ് ആ വീലുകളടക്കം എഞ്ചിൻ ഓയിലടക്കം ഫ്രണ്ടിലെ bush set, green bush, battery അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് വാട്സാപ്പിലേക്ക് ഇടണേ. ബാറ്ററി നമുക്ക് വേണമെങ്കിൽ തൽക്കാലം പെൻഡിങ്ങിൽ നിർത്താം. പക്ഷേ എസ്റ്റിമേറ്റ് തരുമ്പോൾ ഞാൻ അതുകൂടി അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്നുകൂടി ചാർജ് ചെയ്ത് നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയില്ല. കാരണം ഞാൻ അങ്ങനെ ചെയ്താലും സാധാരണ നിൽക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എസ്റ്റിമേറ്റും വാട്സാപ്പിനകത്ത് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. കാരണം ഞാൻ ഇനിയിപ്പോൾ നമ്മൾ നാളെ രാവിലെ മോർണിംഗിലാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോഴത്തേക്കൊന്ന് റിപ്ലൈ കിട്ടിയാലും മതി. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്കതനുസരിച്ച് റിപ്ലൈ കിട്ടിയാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.